നമസ്കാരം, ഞാൻ ഡോക്ടർ Nashath, NADH Homeopathy, Vengeri, Calicut. നിങ്ങളുടെ രക്തത്തിലെ ക്രിയാറ്റിനിൻ ലെവൽ കൂടുതലാണോ? അല്ലെങ്കിൽ മൂത്രത്തിൽ അമിതമായി പത പോവാറുണ്ടോ? മിക്ക രോഗികൾക്കും ക്രോണിക് കിഡ്നി ഡിസീസ് അഥവാ സി കെ ഡി എന്ന് പറഞ്ഞാൽ ബ്ലഡിലെ ക്രിയാറ്റിനിൻ കൂടുതലാണ്. വൃക്ക രോഗങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. C K D chronic kidney disease എന്നത് ഒരു തരം വൃക്കരോഗമാണ്. അതിൽ മാസങ്ങൾ മുതൽ വർഷങ്ങൾ വരെ ക്രമാനുഗതമായി വൃക്കയുടെ പ്രവർത്തനം കുറഞ്ഞു വരുന്നു. ആരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ആർക്കൊക്കെയാണ് കൂടുതൽ സ്ക്രീനിങ് കൊടുക്കേണ്ടത് എന്ന് നോക്കാം. പത്ത് വർഷം മുതൽ പതിനഞ്ച് വർഷം വരെ ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം, ഡയബറ്റീസ് അഥവാ ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം എന്നിവ ഉള്ളവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള രോഗികൾ നിർബന്ധമായും ഭാവിയിൽ കിഡ്നി അസുഖം ഉണ്ടോ എന്നതിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റ് നടത്തേണ്ടതാണ്. ഹൃദ്രോഗം, പ്രകടമായ അമിതവണ്ണം അഥവാ ഒബേസിറ്റി, വൃക്കരോഗമുള്ള ബന്ധുക്കൾ, അറുപത് വയസ്സിന് മുകളിലുള്ളവർ, വിട്ടുമാറാത്ത മൂത്രസംബന്ധമായ അസുഖങ്ങൾ അഥവാ മൂത്രാശയ അണുബാധ എന്നിവ ഉള്ളവരും സ്ക്രീനിങ് ചെയ്യേണ്ടതാണ്. കാലങ്ങളോളമായുള്ള വൃക്കയിലെ കല്ലുകൾ വൃക്കയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുകയും അത് പിന്നീട് കിഡ്നി ഫെയിലിയറിന് കാരണമാവുകയും ചെയ്യുന്നു. അമിതവും അനിയന്ത്രിതവുമായ പാരസെറ്റമോൾ, വേദന സംഹാരികൾ, മെറ്റ്ഫോമിൻ, ആന്റാസിഡുകൾ തുടങ്ങിയ മരുന്നുകളുടെ ഉപയോഗം വൃക്കയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുകയും അത് പിന്നീട് കിഡ്നി ഫെയിലിയറിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സ്വയം ചികിത്സ ഒഴിവാക്കി ഒരു ഡോക്ടറുടെ സഹായത്തോടെ അല്ലെങ്കിൽ ഗൈഡൻസിൽ മാത്രം മരുന്നുകൾ എടുക്കുന്നത് ഉത്തമമായിരിക്കും. അടുത്തത് വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പലപ്പോഴും വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങൾ മറ്റു അവയവങ്ങളിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായ അവബോധം ഉണ്ടെങ്കിൽ മാത്രമേ കാലക്കൂട്ടി അസുഖത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കാൻ സഹായിക്കുകയുള്ളൂ. മുഖത്തും കാലിലും വയറിലും കാണപ്പെടുന്ന നീര് ഒരു പ്രധാന ലക്ഷണമാണ്. രാവിലെ എണീറ്റ് വരുമ്പോൾ കണ്ണുകൾക്ക് താഴെ നീര് കാണപ്പെടുന്നു. എന്നിരുന്നാലും എല്ലാ നീരും വൃക്കരോഗമാണ് കാരണം എന്നർത്ഥമില്ല. വിശപ്പില്ലായ്മ ലക്ഷണങ്ങൾ വൃക്കരോഗിക്ക് കാണപ്പെടാറുണ്ട്. മാലിന്യങ്ങൾ ഉള്ളിൽ നിന്നും പുറന്തള്ളപ്പെടാതെ വിഷാംശങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നു. ഇതാണ് മിക്കവാറും വിശപ്പില്ലായ്മക്ക് കാരണമാകുന്നത്. അമിത രക്തസമ്മർദ്ദം ഒരു പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ്. വിളർച്ച, തളർച്ച, ക്ഷീണം, കിതപ്പ് എന്നിവ മിക്കവാറും ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് കാണപ്പെടുന്നത്. മൂത്രാശയ സംബന്ധമായ ലക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. മൂത്രത്തിന്റെ അളവ് കുറയുക, മൂത്രം തീരെ പോവാതിരിക്കുക, മൂത്രത്തിലെ പത, ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന മൂത്രത്തിലെ അണുബാധ, തുടരെ തുടരെ മൂത്രം പോവുക, രക്തത്തിലെ പഴുപ്പ് അല്ലെങ്കിൽ അണുബാധ എന്നിവയെല്ലാം മൂത്രാശയ സംബന്ധമായ ലക്ഷണങ്ങളാണ്. ഇവിടെ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും വൃക്കരോഗത്തിന് മാത്രമുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിനെ സമീപിച്ച് വ്യക്തമായിട്ടുള്ള കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റൊക്കെ നടത്തി വൃക്കരോഗമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വൃക്കരോഗങ്ങൾ നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സ തുടങ്ങുന്നത് എന്തുകൊണ്ടും ഉത്തമമാണ്. കിഡ്നി അസുഖങ്ങളുള്ളവർ കഴിക്കുന്ന മരുന്നിലും ജീവിതശൈലിയിലും ഭക്ഷണത്തിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ, ഇലക്ട്രോലൈറ്റ്സ് അഥവാ സോഡിയം, പൊട്ടാഷ്യം, ഫോസ്ഫറസ്, ബൈകാർബണേറ്റ്, അതുപോലെ തന്നെ രക്തത്തിലെ ക്രിയാറ്റിനിൻ ലെവൽ, യൂറിയ എന്നിവയെല്ലാം നോക്കി അതനുസൃതമായിട്ട് മരുന്നുകളും കഴിക്കേണ്ട ഭക്ഷണവും ജീവിതശൈലിയും ഒരു വ്യക്തിയാധിഷ്ഠിതമായി അഥവാ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഡോക്ടറുടെ സഹായത്താൽ തുടർന്നു പോകുന്നത് നല്ലതായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങൾക്കോ അല്ലെങ്കിൽ ചികിത്സക്കോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank.